Marthamariam Samajam central exam 2025. വീണ്ടെടുക്കുന്ന ക്രിസ്തു-രൂത്തിന്റെയും എസ്ഥേറിന്റെയും പുസ്തകങ്ങളിലൂടെ. The Redeeming Christ through the book of Ruth and Esther. Chapter 8, ഹാമാന്റെ ഉപായം, ദുഷ്ടതയുടെയും ദൈവഹിതത്തിന്റെയും പോരാട്ടം. Haman's Scheme, the conflict between evil and divine will. ഒമ്പതാമത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. Question number 1. Esther മൂന്നാം അധ്യായത്തിൽ എന്തിനെപ്പറ്റിയാണ് വിവരിക്കുന്നത്? What is described in the third chapter of Esther? Esther മൂന്നാം അധ്യായം ആഗാഗ്യനായ ഹാമാൻ എന്ന ഉന്നത അധികാരിയുടെ നിരൂപണങ്ങളും അവന്റെ ദുരുപായങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. Chapter 3 of Esther present the thoughts and the evil schemes of Haman, the Agagite, a high-ranking official in the king's court. Question number 2. എന്തുകൊണ്ടാണ് ഹാമാനെ മോർദേഖായി ആദരിക്കുവാൻ വിസമ്മതിക്കുന്നത്? Why did Mordecai refuse to honor Haman? മോർദേഖായിയുടെ യഹൂദ പൈതൃകവും ദൈവത്തോടുള്ള വിശ്വസ്തതയുമായിരുന്നു ഹാമാനോട് മോർദേഖായി ഇപ്രകാരം പെരുമാറുവാൻ കാരണം. Mordecai's behavior was rooted in his Jewish heritage and his faithfulness to God. Question number 3. എന്തുകൊണ്ടാണ് ഹാമാൻ കോപാകുലൻ ആകുന്നത്? Why does Haman become furious? രാജാവിന്റെ കൽപ്പനയുണ്ടായിരുന്നു എല്ലാവരും ഹാമാനെ കുമ്പിടണമെന്ന്. എന്നാൽ മോർദേഖായി അവനെ വണങ്ങിയില്ല, ബാക്കി എല്ലാവരും കുമ്പിട്ടു. ഇത് ഹാമാനെ കോപിപ്പിച്ചു. അല്ലെങ്കിൽ യഹൂദനായ മോർദേഖായി ഹാമാനെ ആദരിക്കുവാൻ വിസമ്മതിക്കുമ്പോൾ ഹാമാൻ കോപാകുലൻ ആകുന്നു. As per the royal command, everyone bowed before him. However, Mordecai refused to bow, which made Haman furious. When the Jew Mordecai refuses to honor him, Haman becomes enraged. Question number 4. Haman മോർദേഖായോടുള്ള പ്രതികാരമായി എന്താണ് ചെയ്തത്? അല്ലെങ്കിൽ ഏത് സംഭവമാണ് യഹൂദർക്കനുകൂലമായി പിന്നീട് വഴിമാറിയത്? What did Haman do as revenge against Mordecai, or what event later turns out to be in favor of the Jews? മോർദേഖായോടുള്ള പ്രതികാരമായി ഹാമാൻ ഒരു ജാതി ഹത്യാ സംവിധാനം തീരുമാനിക്കുന്നു. പാർസി രാജ്യത്തിലെ എല്ലാ യഹൂദന്മാരെയും നശിപ്പിക്കുവാൻ ഒരു ദിവസം നിശ്ചയിക്കുന്നു. ഈ സംഭവമാണ് യഹൂദർക്കനുകൂലമായി പിന്നീട് വഴിമാറിയ സംഭവം. ഇതാണ് മോർദേഖായിയോടുള്ള പ്രതികാരമായി ഹാമാൻ ചെയ്തത്. As an act of revenge against Mordecai, Haman devises a plan for genocide. He sets a day to annihilate all the Jews in the Persian Empire. Yet even this event ultimately turns in favor of the Jews.
Question number 5. എന്തായിരുന്നു ഹാമാന്റെ വാഗ്ദാനം? What was Haman's promise? അതായത് രാജാവ് യഹൂദന്മാരെ കൊല്ലുവാനുള്ള രാജകൽപ്പന പുറപ്പെടുവിച്ചാൽ എന്താണ് ഹാമാൻ രാജാവിന് വാഗ്ദാനം ചെയ്തിരുന്നത്? രാജഭണ്ഡാരത്തിലേക്ക് 10,000 താലന്ത് വെള്ളി കൊടുത്തയക്കാമെന്നായിരുന്നു ഹാമാന്റെ വാഗ്ദാനം. Haman promised to deposit 10,000 talents of silver into the royal treasury. ഒരു താലന്ത് എന്ന് പറയുന്നത് 34 കിലോഗ്രാം എന്ന് കണക്കാക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ 10,000 താലന്ത് എന്ന് പറയുന്നത് പേർഷ്യ രാജ്യത്തിന്റെ വാർഷിക വരുമാനത്തിന്റെ 2/3 വരും. അതായത് 650 ടൺ, അതിഭീമമായ ഒരു തുക എന്നാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. One talent is approximately 34 kilograms, so 10,000 talents equal around 340,000 kilograms or 340 metric tons of silver. Question number 16. Purim എന്ന വാക്ക് വന്നത് എവിടെ നിന്നാണ്? പാർസി രീതി പ്രകാരം പൂര് എന്ന ചീട്ടിട്ട് നോക്കിയാണ് സമയം നിശ്ചയിച്ചിരുന്നത്. പൂര് എന്നത് അക്കേഡിയൻ ഭാഷയിൽ നിന്ന് പാർസിയിലേക്കും എബ്രായ ഭാഷയിലേക്കും വന്ന വാക്കാണ്. ലോട്ട് അഥവാ ചീട്ട്, നറുക്ക് എന്നാണ് ഇതിന്റെ അർത്ഥം. ഇതിന്റെ ബഹുവചനമാണ് പുരീം. ഇതാണ് യഹൂദന്മാരുടെ പെരുന്നാളിന് ഉപയോഗിച്ച വാക്ക്. According to Persian custom, Haman used pur, lot or dice to determine the date for carrying out the massacre. Pur is a word that originated in the Akkadian language and entered Persian and Hebrew. It means lot or dice. Its plural form is Purim, the name given to the Jewish festival. Question number 7. എന്നാണ് സകല യഹൂദരെയും വധിക്കുവാൻ കൽപ്പന പുറപ്പെടുവിച്ചത്? അതായത് ഏത് ദിവസത്തേക്കാണ് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. When was the order issued to kill all the Jews? രാജവാഴ്ചയുടെ 12-ാം ആണ്ട്, അതായത് എസ്തേർ രാജ്ഞി രാജ്ഞി പദവിയിലെത്തിയതിനു ശേഷം 5-ാം വർഷം, ഏകദേശം BC 474. അന്നേരം എസ്തേർ രാജ്ഞി രാജ്ഞി പദവിയിലെത്തിയത് BC 479-ാം ആണ്ടിലാണ്. ഒന്നാം മാസം മുതൽ 12-ാം മാസം വരെ ചീട്ടിട്ട് നോക്കിയപ്പോൾ 12-ാം മാസം 13-ാം തീയതിയാണ് സകല യഹൂദരെയും വധിക്കുവാനുള്ള കൽപ്പന പുറപ്പെടുവിക്കുന്നത്. In the 12th year of the king's reign, which was the 5th year of Esther's queenship, approximately 474 BC. Lots were cast from the first month to the 12th month to determine the date. The decree was then issued to kill all the Jews on the 13th day of the 12th month.
Question number 8. ഉചിതമായ സമയം ചീട്ടിട്ട് തീരുമാനിക്കുന്ന പതിവ് പാർസികളുടെ ഇടയിൽ ഉണ്ടായിരുന്നതായി ആരുടെ ബുക്കിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? The practice of casting lot to determine an approximate time was a common custom among the Persian who was noted this. ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. It was noted by the historian Herodotus. Question number 9. ശൂശന്റെ കലക്കത്തിന് കാരണം എന്താണ്? What was the reason for the distress in Susa? രാജകൽപ്പന രാജ്യത്തെല്ലായിടത്തും പ്രചരിക്കപ്പെടുന്നു. അതായത് ബാബിലോൺ രാജ്യത്തുള്ള യഹൂദന്മാരെ മൊത്തം കൊല്ലുന്നതിന് വേണ്ടിയുള്ള രാജകൽപ്പനയാണ് പ്രചരിക്കപ്പെടുന്നത്. ഇതൊരു വംശഹത്യയാണ്. ഇതൊരു വ്യക്തമായി ആസൂത്രണം ചെയ്യപ്പെട്ട പദ്ധതിയായിരുന്നു. ഇതാണ് ഇതിലൂടെ അനാവരണം ചെയ്യപ്പെട്ട, ഇതാണ് ശൂശനിൽ വലിയൊരു കലക്കത്തിന് കാരണമായ രാജകൽപ്പന. The royal decree was proclaimed throughout the entire kingdom, and this led to great confusion in Susa. This was because the plan revealed a well-organized scheme to exterminate the Jews from the kingdom, essentially a genocide or pogrom. Question number 10. എന്താണ് ആത്യന്തിക നാശത്തിലേക്ക് നയിക്കുന്നത്? What leads to ultimate destruction? ഹാമാന് ലഭിച്ച സ്ഥാനക്കയറ്റവും അംഗീകാരവും അവനെ അഹങ്കാരിയാക്കുന്നു. Haman's promotion and recognition made him proud. പദവിയിലുണ്ടാകുന്ന ഉന്നതി മൂലം ലഭിച്ച ആദരവ് പദവിക്കുള്ള അംഗീകാരമെന്ന് തിരിച്ചറിയുന്നതിന് പകരം അഹങ്കാരത്തിനും സ്വന്തം കാര്യലാഭത്തിനും സ്വകാര്യ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുമായി വിനിയോഗിക്കപ്പെട്ട അത് ആത്യന്തികമായ നാശത്തിലേക്ക് നയിക്കും. Instead of recognizing the honor he received as something due to the position he held, he used it for self-aggrandizement, personal gain and fulfilling selfish ambitions. When authority and honor are misused in this way, it ultimately leads to destruction. Question number 11. എന്തുമൂലമുണ്ടാകുന്ന അപകടങ്ങളാണ് നേതാക്കൾക്കെല്ലാം പാഠം ആയിരിക്കേണ്ടത്? What kind of danger should be a lesson for all leaders? ജാതിവെറി, അധികാര ദുരുപയോഗം, അഹംഭാവം എന്നിവയാലുണ്ടാകുന്ന അപകടങ്ങൾ നേതാക്കൾക്കെല്ലാം ഒരു പാഠമായിരിക്കേണ്ടത് ആണ്. The dangers of ethnic hatred, abuse of power and arrogance should serve as a lesson for all leaders.
Question number 12. Haman ഉണ്ടായിരുന്ന വ്യാമോഹം എന്ത്? What was Haman's delusion? രാജകൽപ്പനയാൽ കീഴടങ്ങുന്ന യഹൂദരുടെ ധനം മുഴുവൻ പിടിച്ചടക്കാം എന്നൊരു വ്യാമോഹമാണ് ഹാമാന് ഉണ്ടായിരുന്നത്. Perhaps Haman was deluded by the idea that he could seize all the wealth of the Jews conquered through the king's decree. Question number 13. ഇസ്രായേലിന്റെ രക്ഷിതാവ് ഉറങ്ങാത്തവനാണ് എന്ന സത്യം മറന്നുപോയത് ആര്? Who forgot the truth that the protector of Israel never sleeps? Haman. Question number 14. Shushan പട്ടണത്തിലുണ്ടായ കലക്കം ആത്യന്തികമായി യഹൂദരുടെ വിമോചനത്തിന് കാരണമാകുന്നു. എഴുതുക അല്ലെ സമർത്ഥിക്കുക എന്ന് പറഞ്ഞ് ചോദിച്ചാൽ നമുക്ക് താഴെയുള്ളത് എഴുതാവുന്നതാണ്. Write about the widespread disturbance in the city of Susa ultimately leads to the redemption of the Jews. മോർദ്ധെഖായുടെ ധൈര്യത്തിലും യഹൂദരുടെ രക്ഷയിലും ദൈവകരം വെളിപ്പെടുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. God's hand is revealed in Mordecai's courage and the salvation of the Jews. അദ്ദേഹത്തിന്റെ നിഷേധം പോലും ദൈവപ്രവൃത്തിക്ക് വഴിയൊരുങ്ങുന്നു. Even his refusal paves the way for God's work. മരണഭീതിയുടെ സന്ദർഭത്തിൽ സ്വന്തം വിവേകത്തിൽ ഊന്നുന്നതിന് പകരം യഹൂദർ മുഴുവനും രട്ടുടുത്ത് വെണ്ണീറിൽ കിടക്കുകയാണ് ചെയ്തത്. In the face of the fear of death, instead of succumbing to their own discretion, all the Jews wore sackcloth and sat in ashes. അവരുടെ മേൽ കൽപ്പിക്കപ്പെട്ടിരുന്ന രാജവിധി പൂർണ്ണമായും മാറിപ്പോവുകയും ഹാമാനും അവന്റെ മക്കളും തൂക്കിലേറ്റപ്പെടുകയും ശത്രുക്കൾ ഇല്ലാതാകുകയും ചെയ്യുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. The royal decree that had been planned against them was completely reversed. Haman and his sons were hanged and their enemies were eliminated. മാത്രമല്ല, യഹൂദന്മാരെയുള്ള പേടി ദേശത്തെ ജാതികളിൽ വീണിരുന്നു. അതുകൊണ്ട് അവരിൽ പലരും യഹൂദന്മാരായാണ് തീരുന്നത്. The Gentiles who lived in the land came to fear the Jews and many of them converted to Judaism. ദൈവം നിശബ്ദനായിരുന്നാലും അവൻ തന്റെ ജനത്തെ ഉപേക്ഷിക്കുന്നില്ല. ഇസ്രയേലിനെ ഫറവോനിൽ നിന്ന് രക്ഷിച്ചതുപോലെ ദൈവം എസ്തേറിന്റെ കാലത്ത് രക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. Even if God seems silent, he does not abandon his people. Just as God rescued Israel from the Pharaoh, he also delivered his people in Esther's time. ഇസ്രായേലിന്റെ ദൈവം തന്റെ ജനത്തിന് ആശ്രയമാകുന്നു. ഹാമാന്റെ തിന്മയുടെ അനന്തരഫലം പോലും ദൈവം നന്മയാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. യഹോവ നിങ്ങൾക്ക് വേണ്ടി പോരാടും എന്നത് ഇവിടെയും അന്വർത്ഥമാകുന്നു.
The God of Israel is a refuge for his people. Even the evil consequences of Haman's wickedness were turned by God into good. The Lord will fight for you became true here. ഇതാണ് ശൂശൻ പട്ടണത്തിൽ ഉണ്ടായ കലക്കം ആത്യന്തികമായി യഹൂദരുടെ വിമോചനത്തിന് കാരണമാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ എഴുതേണ്ടത്. ഈ ചാപ്റ്ററിലെ പ്രധാന പാഠങ്ങൾ ഏതെല്ലാം? Key lessons. അഹങ്കാരത്തിന്റെ അപകടങ്ങളെപ്പറ്റി ഇവിടെ വിവരിക്കുന്നുണ്ട്. The dangers of pride. രാജപ്രീതിക്കായി ഗൂഢതന്ത്രങ്ങൾ മെനയുന്ന ഹാമാനെ കാണിച്ചിരിക്കുന്നു. Haman devises evil strategies to gain royal favour. Shushan പട്ടണത്തിൽ ഉണ്ടായ കലക്കം ആത്യന്തികമായി യഹൂദരുടെ വിമോചനത്തിന് കാരണമാകുന്നതിനെ പറ്റി വിവരിച്ച് കൊടുത്തിരിക്കുന്നു. The widespread disturbances in the city of Susa ultimately leads to the redemption of the Jews. Thank you for watching the video. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.